Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ ഒരു വിമൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്കീം വരുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ സർക്കാർ ധനസഹായം കൊടുക്കുന്ന ഒരു സ്കീമാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. നമുക്ക് ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ current affairs മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് മീൻസ് എല്ലാ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ current affairs എടുക്കുന്നുണ്ട്. അതായത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ആ രീതിയിൽ current affairs എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഈ ഒരു സ്കീം, എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ആരൊക്കെയാണ് എലിജിബിൾ എന്നൊക്കെ നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. അപ്പൊ ആ പദ്ധതിക്ക് എന്തായിരുന്നു, അപേക്ഷകള് സ്വീകരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഇപ്പൊ അപേക്ഷിക്കരുത്, സൈറ്റ് ഭയങ്കര ബ്ലോക്ക് ആണ്, കുറെ പേര് സൈറ്റ് ബ്ലോക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നതും അല്ലെങ്കിൽ ബാക്കി വരുമാന മാർഗമൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്കും മാസം 1000 രൂപ നൽകുന്നതാണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് നിലവിൽ യാതൊരു സാമൂഹിക പെൻഷനും ലഭിക്കാത്ത ആൾക്കാരായിരിക്കും. സാമ്പത്തികമായിട്ട് വലിയ വരുമാനമില്ല, അവർക്ക് മറ്റ് വരുമാന മാർഗമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോ ഇവിടെ അപേക്ഷിക്കേണ്ടത് ഏത് പ്രകാരമാണ് ചോദിച്ചു കഴിഞ്ഞാല് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കെ സ്മാർട്ട് വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കെ സ്മാർട്ട് വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റ് ഇതാണ്, ksmart.lsgkerala.government.in ആണ് കേട്ടോ. ഈ ഇന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ രേഖകൾ വേണം, അതായിരിക്കും അടുത്തത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ രേഖകളാണ് വേണ്ടത്? ഒന്ന്, പ്രായം തെളിയിക്കുന്ന രേഖ വേണം. ആദ്യം പ്രായം തെളിയിക്കുന്ന രേഖ വേണം. അതായത് ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ലൈസൻസോ പാസ്പോർട്ടോ മെഡിക്കൽ സർട്ടിഫിക്കറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇത്ര വയസ്സായി എന്ന് തെളിയിക്കുന്ന രേഖയാണ് ആദ്യം വേണ്ടത്. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും, അതായത് എത്ര ഇൻ ബിറ്റ്വീൻ എത്ര ഏജ് ആണ് വേണ്ടത്? 35 വയസ്സ് മുതൽ 60 വയസ്സിന് ഇടയിലുള്ള പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് ഇത് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മഞ്ഞ കാർഡും പിങ്ക് കാർഡും ഉള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. മഞ്ഞ കാർഡ് എന്ന് പറയുമ്പോൾ അന്ത്യോദയ അന്ന യോജനയുടെ ഭാഗമാണ്, പിങ്ക് എന്ന് പറയുമ്പോൾ മറ്റേ വിഭാഗം. അപ്പൊ ഈ മഞ്ഞയും പിങ്കും കാർഡുള്ള ആൾക്കാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ വേറൊരു ക്രൈറ്റീരിയ കൂടി പറയുന്നുണ്ട്, കേരളത്തില് സ്ഥിര താമസം ആക്കിയവര് എന്ന് പറയുന്നുണ്ട്. കേരളത്തില് സ്ഥിര താമസമാക്കിയവർക്കും അപേക്ഷിക്കാവുന്നതാണ്.
അങ്ങനെ ആയിരിക്കണം. ഇനി ഇതിന്റെ എന്തൊക്കെ കൊടുക്കണം? ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നമ്മൾ ഇതിൽ കൊടുക്കണം, ആധാർ കാർഡിന്റെ വിവരങ്ങൾ കൊടുക്കണം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രതിജ്ഞ പ്രസ്താവനയുണ്ട്, അതും കൊടുക്കണം. ഇവിടെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, അങ്ങനെയുള്ള അല്ലെങ്കിൽ മറ്റ് സർവീസ് പെൻഷനുകൾ ഇവർക്ക് ഒന്നും കിട്ടില്ല കേട്ടോ. അതായത് ഒരു ആനുകൂല്യം ഇല്ലാതെ ഇരിക്കുന്ന സ്ത്രീകൾക്കാണ് 35 വയസ്സ് മുതൽ. സാധാരണ നമുക്ക് ഇങ്ങനെ പെൻഷനും മറ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഏജ് കൂടുതലാണ്, പക്ഷെ ഇത് 35 വയസ്സ് മുതലാണ്. അപ്പൊ ഇതൊന്നും ഇല്ലാത്തവർക്കാണ് ഇത് നടത്തുക എന്നാണ്, ഇത് കൊടുക്കുക എന്നാണ് പറയുന്നത്. സ്ത്രീകളുടെ കൂടുതൽ ക്ഷേമം ഉറപ്പാക്കുക എന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ക്ഷേമം കൂടുതലായിട്ട് ഉറപ്പാക്കുക. അപ്പൊ ഇതിന് പുറമെ യുവതലമുറയുടെ ഉന്നമനം ലക്ഷ്യമിട്ടും നിരവധി പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്, ജോലി ലഭിക്കാൻ, അതുപോലെ തന്നെ സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ പുതിയ പദ്ധതികൾക്കായിട്ട് പ്രതിവർഷം 600 കോടി രൂപയെങ്കിലും സർക്കാരിന് ചെലവഴിക്കേണ്ടി വരുന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെ ഇത് വരുമ്പോ 35 വയസ്സുമുള്ള സ്ത്രീകൾക്ക് എന്തായിരുന്നു വലിയൊരു ഉപകാരമാണ്. കാരണം ഒരു വരുമാനം അല്ലെങ്കിൽ വളരെ വരുമാനത്തിൽ പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മാസം 1000 രൂപ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലെ? മാസം ഒരു 1000 രൂപയിൽ കൂടുതൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിനെ കുറിച്ച് പറയാനാണ്. ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സാണ്. ഇന്ത്യയിൽ തന്നെ നമ്മൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് AI based ഇങ്ങനെയുള്ള ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെ. അപ്പോൾ ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡ് സെഷൻ ഉണ്ടാവും, മെന്ററിങ് സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 100% കരിയർ അസിസ്റ്റൻസ് ആണ് കിട്ടുന്നത്. 100% 100% എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ ഇവിടെ അങ്ങനെ പിടിച്ച അങ്ങനെ ഒന്നല്ല, 100% ഇതില് കരിയർ അസിസ്റ്റൻസ് വരുന്നത്. അപ്പോ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സ് കഴിയുമ്പോഴേക്കും എന്തായിരുന്നു ജോലിയും കൂടി കിട്ടും. അതാണ് പ്രത്യേകത, കോഴ്സ് കഴിയുമ്പോഴേക്കും ജോലിയും കൂടി കിട്ടും എന്നാണ് പറയുന്നത്. ഇനി വേറൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ വുമൺ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? വുമൺ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് സാധാരണ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ ഇന്ത്യയില് INC president ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാന്നറിയാവോ? ആരാന്നറിയാവോ? അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? ആദ്യമായിട്ട് ഒരു ഇന്ത്യക്കാരി വനിതാ INC president ആവുന്ന അത് ആരാണെന്ന് അറിയാവോ?
ആർക്കെങ്കിലും അറിയാവോ? അറിയില്ല. ഫൈൻ. സരോജിനി നായിഡു, സരോജിനി നായിഡു ആണ് കേട്ടോ. ഇപ്പൊ ആനി ബസന്തും എന്തായിരുന്നു? ഇതേപോലെ തന്നെയാണ് ആനി ബസന്തും ഉണ്ട്. പക്ഷെ ആനി ബസന്തിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി ഇന്ത്യക്കാരിയല്ല. അപ്പൊ ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരിക്ക് ലഭിക്കുന്നത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാല് അതെവിടെയാണ്? നമ്മുടെ സരോജിനി, ആർക്കാണ്? സരോജിനി നായിഡുവിനാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പണ്ട് മുതൽ വോട്ടവകാശം ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം സ്ത്രീകൾക്ക് പണ്ട് മുതൽ വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം ഏതാണ്? ഏതാണ്? ഉത്തരം അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത്. ഏതാണ് വോട്ടവകാശം, സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 1950 ആണ് വരുന്നത്. സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത് 1950 ആണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ് ലിംഗസമത്വം ഉറപ്പാക്കുന്നത്? ഏത് അനുച്ഛേദമാണ് ലിംഗസമത്വം ഉറപ്പാക്കുന്നത്? ലിംഗസമത്വം ഉറപ്പാക്കുന്നത് ഏത് അനുച്ഛേദമാണ്? എ ആണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ലിംഗസമത്വം ഉറപ്പാക്കുന്നത് ഓപ്ഷൻ എ തന്നെയാണ്, അനുച്ഛേദം 14 ആണ്. ഓക്കെ, അനുച്ഛേദം 14 ആണ് വരുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അനുച്ഛേദം 14-ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ ആരാണെങ്കിലും എന്തായിരുന്നു, ഒരേപോലെയാണ്, നിയമത്തിന് മുൻപിൽ എല്ലാവരും ഒരേപോലെയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതിലിപ്പോ സ്ത്രീ പുരുഷൻ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് മാത്രമല്ല, ഇതും വരുന്നുണ്ട്, നമ്മുടെ 15ഉം വരുന്നുണ്ട്, അനുച്ഛേദം 15ഉം വരുന്നുണ്ട്. ഇവിടെ നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെങ്കിൽ ഇവിടെ എന്തായിരുന്നു? നിയമത്തിന് മുൻപ് എ മാത്രമല്ല കേട്ടോ, എയും ബിയും സിയും വരുന്നുണ്ട്. ഉത്തരം ഡി ആണ്. മുകളിൽ കൊടുക്കുന്ന എല്ലാം ശരിയാണ്. കാരണം എയിൽ പറയുന്നത് എന്തായിരുന്നു? നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്നാണ്. നമ്മുടെ ബിയില് അനുച്ഛേദം 15-ൽ എന്താണ് പറയുന്നത്? എല്ലാവരും ഒരേപോലെയാണ്, ഇവിടെ ആർക്കും എന്തായിരുന്നു സ്പെഷ്യൽ ആയിട്ട് ഡിസ്ക്രിമിനേഷൻ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. 16-ൽ എന്തായിരുന്നു പറയുന്നത്? പബ്ലിക് എംപ്ലോയ്മെന്റിന്റെ കാര്യത്തിൽ വരുമ്പോഴും അവിടെയും ഡിസ്ക്രിമിനേഷൻ ഇല്ല. അപ്പൊ ഇവിടെ എല്ലാവിടെയും എവിടെ എന്ത് പറയുന്നുണ്ട്? ലിംഗസമത്വം ഇവിടെ എല്ലാവിടെയും പറയുന്നുണ്ട്. അപ്പോഴെന്തായിരുന്നു? മുകളിൽ കൊടുത്ത എല്ലാം എന്നാണ് ആൻസർ വരുന്നത്. ഇനി അടുത്ത ചോദ്യം, വനിതാ ശാക്തീകരണത്തിനായി ആരംഭിച്ച ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? 2012, 2014, 2015, 2016. ഏതാണ് വർഷം? 2015. ഓക്കെ, അപ്പൊ ഉത്തരം വരുന്നത് എന്തായിരുന്നു? 2015 തന്നെയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ വരുന്നത് കേട്ടോ. 2015 തന്നെയാണ് വരുന്നത്. അപ്പൊ എന്താണ് ബേട്ടി ബച്ചാവോ അല്ലെങ്കിൽ ബേട്ടി പഠാവോ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്താണ് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ പെൺകുട്ടികൾ, നമുക്കറിയാം വിദ്യാഭ്യാസത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡിസ്ക്രിമിനേഷൻ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ എവിടെ ഡിസ്ക്രിമിനേഷൻ, നമ്മൾ ഇവിടുത്തെ കാര്യം മാത്രമല്ല മൊത്തത്തിൽ ഇന്ത്യയുടെ കാര്യം എടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എന്തായിരുന്നു ഡിസ്ക്രിമിനേഷൻ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. അപ്പൊ ഈ ഒരു ഡിസ്ക്രിമിനേഷൻ നമ്മൾ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു അവരുടെ പഠനങ്ങൾ കാണുന്നത്. കാരണം പെൺകുട്ടികൾ എല്ലാവരും കല്യാണം കഴിക്കാനുള്ളവരാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു കാലം വരെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും വേണ്ട, കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും കുട്ടികളിൽ അങ്ങനെയായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ മാറ്റമുണ്ട്, എല്ലാവരുമല്ല, മെജോറിറ്റി. കാരണം അപ്പോഴും ഈ കല്യാണം മാത്രമല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ മെജോറിറ്റി ആൾക്കാർ കല്യാണമാണ് ഏറ്റവും വലുത്, കല്യാണമൊക്കെ കഴിച്ചില്ലെങ്കിൽ പോയി. അതുകൊണ്ട് കുട്ടികളുടെ എന്തായിരുന്നു കേരളത്തിൽ ഉൾപ്പെടെ പണ്ട് കാലത്ത് കുട്ടികളെ വളർത്തിയിരുന്നത് അടുത്ത വീട്ടിലേക്ക്, വേറൊരു വീട്ടിലേക്ക് ചെന്ന് കയറാനുള്ളതാണ്, ഇങ്ങനെ നടക്കാൻ പാടില്ല, അങ്ങനെ നടക്കാൻ പാടില്ല എന്നുള്ള കുറെ ഡയലോഗ്സ് ഒക്കെ അടിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടികളെ ഓരോ വീട്ടിലേക്ക് കയറ്റി വിടുന്നത്. നോർമലി നമ്മുടെ വീട്ടിലെ അടുക്കള പണി പഠിക്കണം, അതുപോലെ കൂടുതൽ പഠിക്കും. 10ാം ക്ലാസ് കഴിഞ്ഞാൽ തന്നെ നിർന്നു അവിടെ പഠനം. വളരെ റയർ ആയിട്ടാണ് പണ്ടൊക്കെ വീണ്ടും പ്രീ ഡിഗ്രിയും അതുപോലെ തന്നെ ഡിഗ്രിയൊക്കെ പഠിക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ല.
പക്ഷെ നോർത്ത് ഇന്ത്യയിൽ എന്തായിരുന്നു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല, ചെറുതായിട്ട് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും ഇപ്പോഴും കുട്ടികളെ എന്തായിരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളെ പഠിക്കാനൊരു അവസരം ഇല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇങ്ങനെയുള്ള സ്കീമിലൂടെ എന്തായിരുന്നു, അവരുടെ ഉന്നമനമാണ്. ഇങ്ങനെ പഠിക്കാൻ യാതൊരുവിധ മാർഗവും ഇല്ലാത്ത ഒരുപാട് രാജ്യത്തിലെ പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് സ്കീം. ഇതുപോലെ ഒരുപാട് സ്കീം കേന്ദ്ര ഗവൺമെന്റ് സ്ത്രീകളുടെ ഉന്നമനത്തിന്, സ്ത്രീകളുടെ മാത്രമല്ല പെൺകുട്ടികളുടെ ഉന്നമനത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജ് ആരാണ്? ഫാത്തിമ ബീവി, ലീല സേത്ത്, അന്ന ചാണ്ടി, മേധാ പട്കർ. ആരാണ്? ആരാണ്? ആരാധ എ ആണ്. യെസ്, ഐശ്വര്യ എ ആണ്. രണ്ടുപേരും എ ആണ് പറയുന്നത്. നമുക്ക് നോക്കാം ഏതാണ് വരുന്നത് അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ആണ്, ഫാത്തിമ ബീവി ആണ്. ഫാത്തിമ ബീവി ആണ്. ഇത് ചോദ്യം ഹൈക്കോടതി എന്നാവുമ്പോ അതാരാവും? അത് അന്നാചാണ്ടി ആവും. ആദ്യത്തെ ഹൈക്കോടതി ജഡ്ജ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അന്നാചാണ്ടി. ഇത് സുപ്രീം കോടതി ജഡ്ജ് ആരാണ് ചോദിച്ചപ്പോൾ അതാരായിരുന്നു? അത് ഫാത്തിമ ബീവി ആണ് വരുന്നത് കേട്ടോ. അടുത്ത, സ്ത്രീകൾക്ക് ജോലി സ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുന്ന നിയമം ഏത്? മിനിമം വേതന നിയമം, പോഷ് ആക്ട് 2013, തൊഴിലാളി സുരക്ഷാ നിയമം, വനിതാ ശിശു വികസന നിയമം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണെന്നറിയാവോ? ബി ആണ് ഐശ്വര്യ പറയുന്നത്. യെസ്, ബി തന്നെയാണ്. പോഷ് ആക്ട് ആണ് വരുന്നത്. പോഷ് ആക്ട് ആണ്. അതായത് sexual harassment of women at work place ആണ് പോഷ് ആക്ടിന്റെ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. Okay, prevention, prohibition and redressal ആണ് വരുന്നത് ഈ ഒരു ആക്ട് എന്ന് പറയുന്നത്. അതായത് വർക്ക് പ്ലേസിൽ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന സെക്ഷൽ ഹറാസ്മെന്റ് അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായ വർഷം 1989, 1990, 1992, 1995. ഏതാണ്?
സി ആണ്, സി തന്നെയാണ്. യെസ് ആരാധ്യ ഐശ്വര്യ, 1992 തന്നെയാണ് വരുന്നത് കേട്ടോ. 1992 ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. ഇനി ഇന്ന് വൈകുന്നേരം 9 മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വൈകുന്നേരം 9 മണിക്ക് കാണാം. ബൈ.